തൊട്ട് തലേ വർഷം നടന്ന തൊട്ടടുത്ത സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ പോയി വോട്ട് ചെയ്യുന്നു, തൊട്ടപ്പുറം അടുത്ത സംസ്ഥാനത്ത് പോയി വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയിൽ നടക്കുന്നതെങ്കിൽ ഇത് ആര് ജയിക്കുമെന്ന് ആരാണ് തീരുമാനിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കും ആര് ജയിക്കണമെന്നുള്ളത്. അമൃത അത്രയും നീണ്ട ഒരു ചോദ്യം ചോദിക്കുമ്പോഴും നിഷാദ് ഇത്ര വിശദമായിട്ട് ഇതിന് മറുപടി പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ശരി വരുവാണ്. അതായത് ബീഹാറിൽ ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് ആര് ജയിച്ചാലും ആ ജയം ആര് തീരുമാനിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് ജനങ്ങളാണോ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട മൗലികമായ ചോദ്യം. ഇതാണ്. മൗ ജനങ്ങളാണ് ഒരാൾ ആര് വിജയിക്കണം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്ന ഉത്തരം കഴിഞ്ഞ കുറേ നാളായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഈ ബീഹാറിൽ ഒന്നും രണ്ടും ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും പുറത്തുനിന്ന രസകരമായൊരു കാര്യം, ചില ബി ജെ പി നേതാക്കൾ ഹരിയാനയിലും ഡൽഹിയിലും യു പിയിലും ബീഹാറിലും വോട്ട് ചെയ്തിരിക്കുന്നു. അവർ മുമ്പ് ഹരിയാനയിലെ ഇന്ന മണ്ഡലത്തിൽ നിന്ന് വോട്ട് ചെയ്തുകൊണ്ട് അവർ തന്നെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ്, ഞാൻ ഇന്ന ഹരിയാനയിലെ ഇന്ന മണ്ഡലത്തിൽ ഞാൻ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
മറ്റേടത്ത് ഞാൻ
ഇന്നലെ കാണുന്നത് ഞാൻ ദാ ബീഹാറിൽ നിന്ന് വോട്ട് ചെയ്തു. അതിനു മുമ്പ് അവർ യു പിയിൽ പോയി വോട്ട് ചെയ്യുന്നു, അവർ ഡൽഹിയിൽ പോയി വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആളുകൾ ചോദിക്കുക, ഇതിനൊരു മറുപടി തരൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മറുപടിയൊന്നുമില്ല. തൊട്ട് തലേ വർഷം നടന്ന തൊട്ടടുത്ത സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ പോയി വോട്ട് ചെയ്യുന്നു, തൊട്ടപ്പുറം അടുത്ത സംസ്ഥാനത്ത് പോയി വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയിൽ നടക്കുന്നതെങ്കിൽ ഇത് ആര് ജയിക്കുമെന്ന് ആരാണ് തീരുമാനിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കും ആര് ജയിക്കണമെന്നുള്ളത്. ജനങ്ങൾ മുഴുവൻ തീരുമാനിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജനങ്ങൾ വോട്ട് ചെയ്തത് വോട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അവർക്ക് പോൾ പോൾ ചെയ്യാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ എത്ര ആൾക്കാർ പുറത്താണ്, എത്ര പേർക്ക് അവിടെ വോട്ടുണ്ട്, എത്ര വോട്ടില്ലാത്ത എത്ര ആളുകളുടെ കഥ നമ്മൾ തന്നെ ഡയറക്റ്റ് പോയി ബീഹാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താണ്, ഇത്തവണ വോട്ടില്ല, എനിക്ക് വോട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര എത്ര പേരുടെ കഥയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എക്സിറ്റ് പോളുകൾ ബി ജെ പി ജയിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ അതർവൈസ് അതല്ലാതെ എന്താ സംഭവിക്കുക? ഇപ്പോൾ in case B J P അല്ല, ഇനി മഹാഗഡ്ബന്ധൻ ജയിക്കുകയാണെന്ന് തന്നെ കരുതട്ടെ. മഹാഗഡ്ബന്ധൻ ജയിച്ചാൽ നേരത്തെ നിഷാദ് പറഞ്ഞതുപോലെ ഈ ഇത്രയും പ്രാതികൂല്യങ്ങൾക്കിടയിൽ ജനങ്ങളുടെ will power ജയിച്ചതാണോ? അല്ല, അങ്ങനെയല്ല. മഹാഗഡ്ബന്ധൻ ജയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചു എന്നേ ഞാൻ അർത്ഥമുള്ളൂ.
ഓക്കെ, ഇത്തവണ എടുത്തോടാ.
അല്ലാതെ പിന്നെ നിങ്ങൾ എന്തെന്നാണ് പറയുന്നത്? അതായത് എനിക്ക് തോന്നുന്നില്ല ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷം, ഞാൻ രണ്ടായിരത്തി പതിനാലിന് പോലും പറയുന്നില്ല, ഞാൻ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം നടന്നിട്ടുള്ള ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് ആ തെരഞ്ഞെടുപ്പുകൾക്കെതിരെ എല്ലാം ക്രമക്കേടുകളുടെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും കൃത്യമായ പോളിംഗ് പെർസെൻറ്റേജ്, കൃത്യ വോട്ടിൻ്റെ എണ്ണമല്ല ചോദിക്കുന്നത്, കൃത്യമായ പോളിംഗ് പെർസെൻറ്റേജ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല.